സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. നിങ്ങൾക്ക് നമ്മുടെ കുട്ടാടമ്പാടം കാണണ്ടേ? കുട്ടാടമ്പാടത്തെ വിശേഷങ്ങളായിട്ടാണ് ട്ടാ ഞാനിന്ന് വന്നിട്ടുള്ളത്. കുട്ടാടമ്പാടം ഇപ്പൊ പഴയ കുട്ടാടമ്പാടല്ല ട്ടാ, തരിശുരഹിത കുട്ടാടമ്പാടാണ്. എവിടെ നിന്ന് നോക്കിയാലും നല്ല പച്ചപ്പാണ്. പക്ഷെ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ട്ടാ ഇതിങ്ങനെ ആക്കിയെടുത്തത്. കാരണം വെള്ളത്തിന്റെ വളരെയധികം ബുദ്ധിമുട്ട് നമ്മള് സഹിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കുട്ടാടമ്പാടം ഫുള്ള് നോക്കിയാൽ തന്നെ പല കണ്ടത്തിലും പല വലുപ്പത്തിലും പല ഇതിലുമാണ്. ചിലത് കതിര് നന്നായി വന്നിട്ടുണ്ട്, ചിലത് കതിരണിയാൻ പോകുന്നു, കതിര് വന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രശ്നം നമുക്ക് ജലസേചനമാണ് നമ്മൾ ഇപ്രാവശ്യം നേരിട്ട വളരെ വലിയൊരു വെല്ലുവിളി എന്ന് പറയണത്. വലിയ വീതിയുള്ള ചാലുകളുണ്ട് നമുക്ക് തൊട്ടപ്പുറത്ത്. ധാരാളം വെള്ളം നമുക്ക് ഇതിൽ സംഭരിച്ച് വെക്കുകയും ചെയ്യാം. പക്ഷെ തടഞ്ഞു നിർത്തി വെള്ളത്തെ സംരക്ഷിക്കാനുള്ള മാർഗമില്ലാതെ ഈ വരണ്ട് കിടക്കുന്ന ചാലുണ്ടായിട്ട് നമുക്ക് ഒരു പ്രയോജനവുമില്ല. ഈ ഒരു തവണ ആയിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത് രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് നമുക്ക് വലിയൊരു കൃഷി വ്യാപനം തന്നെ നമുക്ക് നടത്താം. പക്ഷെ ജലസേചനത്തിന്റെ ലഭ്യത അത് വളരെ പ്രധാനമാണ്. ഈ ഒറ്റത്തവണ കൃഷി ഇറക്കിയിട്ട് തന്നെ ഞങ്ങൾ കർഷകര് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളിപ്പോ ഇതിന് ഈ ഒരു വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല ഘട്ടങ്ങളിലായിട്ടാണ് ഓരോ കണ്ടങ്ങളും എടുക്കുന്നത്. പക്ഷെ അടുത്ത വർഷം നമുക്കിത് നല്ല അടിപൊളിയായിട്ട് ഒരേ ഗ്രോത്തിൽ ഒരേ സമയം ഒരേപോലെ വെള്ളം കൊടുത്ത് നമുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതിന് വേണ്ടപ്പെട്ടവര് ഞങ്ങൾക്കൊരു സഹായം നിങ്ങൾ എന്തായാലും ചെയ്യണം.
ജലം സംഭരിച്ച് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് നമ്മളെ സംബന്ധിച്ചൊരു പ്രധാന പ്രശ്നം. അതായത് നമ്മൾ ഈ കാവൂട്ടിച്ചിറ പ്രദേശത്ത് നമുക്കൊരു തടയണ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കെട്ടി നിർത്താൻ പറ്റുന്നില്ല. അപ്പോ ഇത് ഒരു ഞങ്ങളുടെ ഒരു സങ്കടമോ പരാതിയോ ഒക്കെ ആയിട്ട് എടുത്തിട്ട് അടുത്ത വർഷം നമുക്ക് ഈ കുട്ടാടൻപാടം ഇത് ഇതിലും ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് നമുക്ക് കൃഷി ഇറക്കണം എന്നുണ്ടെങ്കിൽ അധികൃതർ നമ്മളെ സഹായിച്ചാൽ തന്നെ നമുക്കിതിന് പറ്റുള്ളൂ കേട്ടാ. മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കാവുട്ടിച്ചിറ പ്രദേശം. കുടുംബത്തോടൊപ്പം നല്ലൊരു പുലർക്കാലവും സായം സന്ധ്യയും ചെലവഴിക്കാനുള്ള നല്ല മനോഹരമായ ഒരിടാണ് നമ്മുടെ ഈ പ്രദേശം. ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോഴല്ലേ നമുക്ക് പുതിയ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങളുടെ അഭിപ്രായവും വിലയിരുത്തലൊക്കെ നമുക്കും അറിയാൻ പറ്റുള്ളൂ. കുറ്റങ്ങളോ കുറവുകളോ പോരായ്മകളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് കമന്റ് ചെയ്യാട്ടാ. അതുപോലെ തന്നെ യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. പിന്നെ ലൈക്ക് അത് മുഖ്യമാണ് കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലൊക്കെ ചെയ്യുക. വീണ്ടും അടിപൊളി കൃഷി വിശേഷങ്ങളുമായിട്ട് വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.